കല്ലായിപ്പുഴയുടെ ഉത്ഭവസ്ഥാനം നാശത്തിന്റെ വക്കിലാണ്. കയ്യേറ്റവും സംരക്ഷണവുമില്ലാതെയാണ് മുത്താച്ചിക്കുണ്ട് നശിക്കുന്നത്. മുത്താച്ചിക്കുണ്ടിന്റെ സംരക്ഷണത്തിനായി ഇടപെടൽ ആവശ്യപ്പെടുകയാണ് കല്ലായിപ്പുഴയെ സ്നേഹിക്കുന്നവർ.
കല്ലായിപ്പുഴ ഒഴുകിത്തുടങ്ങുന്നത് മുത്താച്ചിക്കുണ്ടിൽ നിന്നാണ്. ചരിത്രത്തിൽ ഇടം പിടിച്ചതാണ് ഈ മുത്താച്ചിക്കുണ്ട്. പെരുവയൽ പഞ്ചായത്തിലാണ് മുത്താച്ചിക്കുണ്ട്. നരിയോറ മലയ്ക്കു താഴെയുള്ള മുത്താച്ചിക്കുണ്ടിൽ നിന്ന് ചെറിയ തോടുകളിലൂടെ ഒഴുകി മാമ്പുഴയിലെത്തി പിന്നീട് കല്ലായിപ്പുഴയായി മാറുന്നു. എന്നാൽ ഇന്ന് മുത്താച്ചിക്കുണ്ടിന്റെ അവസ്ഥ ഇതാണ്. കയ്യേറ്റം തന്നെയാണ് പ്രധാന പ്രശ്നം. ഏറെക്കാലമായി ഇവിടം സംരക്ഷിക്കപ്പെടണമെന്ന ആവശ്യമുയരുന്നുണ്ട്. പക്ഷേ നടപടിയൊന്നും ഉണ്ടാകുന്നില്ല.
മുണ്ടക്കലുള്ള മുത്താച്ചിക്കുണ്ട് എന്ന് പറയുന്ന സ്ഥാനത്തു നിന്നാണ് കല്ലായിപ്പുഴേൻ്റെ ഉത്ഭവം എന്ന് പറയുന്നുണ്ട്. ആ കല്ലായിപ്പുഴ ഇപ്പോൾ കൂടെ കൂടെ സൂക്ഷിച്ച് സൂക്ഷിച്ച് കല്ലായിപ്പുഴ ഇല്ലാതെയായി തീരുക ചെയ്യുന്നത്. ഭാവിയിലെ തലമുറക്ക് കല്ലായിപ്പുഴ എന്താണോ ഏതാണോ എന്ന് പറഞ്ഞെടുക്കാൻ ഒരു മാർഗവുമില്ലാത്ത അവസ്ഥയിലേക്കാണ് കല്ലായിപ്പുഴയുടെ അവസ്ഥ ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ ആ കല്ലായിപ്പുഴ എങ്ങനെയും സംരക്ഷിക്കണമെങ്കിൽ നമ്മുടെ നദീ നദീ സംരക്ഷണ സമിതി എല്ലാവരും കൂടെ ചേർന്ന് ഗവൺമെൻറ് അതിനെന്തെങ്കിലും ഒരു നടപടി എടുക്കാതെ കല്ലായിപ്പുഴ ഒരിക്കലും മുന്നോട്ട് ഒരു പുഴയായിട്ട് മുന്നോട്ട് ഒരിക്കലും പോവില്ല.
സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളിലൂടെ ഒഴുകുന്ന ഭാഗങ്ങളിലാണ് കയ്യേറ്റമേറെയുള്ളത്. ഈ സ്ഥലങ്ങൾ ഏറ്റെടുക്കണമെന്ന ആവശ്യവും നിരന്തരം ഉയർന്നു വന്നിരുന്നു. പെരുവയൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപടികൾ ആരംഭിച്ചെങ്കിലും ഒന്നും നടപ്പായില്ല. കല്ലായിപ്പുഴ മാലിന്യം വഹിച്ചാണ് ഒഴുകുന്നത്. പുഴയെ സംരക്ഷിക്കാൻ നിരവധി പദ്ധതികളുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനം എന്നത് ഉത്ഭവസ്ഥാനം സംരക്ഷിക്കുക എന്നത് തന്നെയാണ്. മിഥില ബാലൻ, ട്വന്റി ഫോർ, കോഴിക്കോട്.
പൊതുജനം കഴുതയല്ല സാർ.
എന്തായാലും നമുക്കറിയാം, ചരിത്രം പേറുന്നൊരു പുഴയാണ് കല്ലായിപ്പുഴ. അത് നാശത്തിന്റെ വക്കിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ ഏറെ വിഷമമുള്ള സംഭവമാണ്. നാട്ടുകാർക്ക് ഇനിയും ചില കാര്യങ്ങൾ പറയാനുണ്ട്, അത് കേൾക്കാം.
മണ്ണിടിഞ്ഞിട്ടും മറ്റ് അനധികൃത നിർമ്മാണങ്ങൾ പലതും നടക്കുന്നതിനുകൊണ്ട് അതിൻ്റെ അകത്ത് വേനൽക്കാലത്ത് വെള്ളം ഇല്ലാത്തൊരവസ്ഥ ഉണ്ടായിക്കൊണ്ടിരിക്കുക. പണ്ട് വേനൽക്കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ വെള്ളം ഇങ്ങനെ സ്ഥിരമായിട്ട് ഒഴുകിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ് ഈ മുത്താച്ചിക്കുണ്ട്. അപ്പോൾ അത് ഇവിടെ ഒരുപാട് കൃഷിക്കാർക്കും എല്ലാവർക്കും വലിയ ഉപകാരമായിരുന്നു. പിന്നെ അനധികൃത നിർമ്മാണം മുകളിൽ നടന്ന് അവിടെ വൻകിട പിന്നെ കിണറുകൾ കുഴിച്ച് വെള്ളം മുഴുവൻ അങ്ങോട്ട് എടുക്കുന്നത് കൊണ്ട് അവിടെ വറ്റി വരണ്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്.
മുത്തശ്ശിക്കുണ്ടിന് പറഞ്ഞു കഴിഞ്ഞാൽ മുണ്ടക്കൈ പ്രദേശത്തെ ഒരു ഇതാണ്. അത് സംരക്ഷിച്ചില്ലെങ്കിൽ ഭയങ്കര കല്ലായിപ്പുഴ വരെ ഉണ്ടാവില്ല. മുണ്ടകം മറ്റേ സർക്കാർ ഏറ്റെടുക്കുക, അത് മുന്നോട്ട് കൊണ്ടുപോവുക.
സ്ഥലം ഒരു പ്രൈവറ്റ് വ്യക്തിയുടെ കീഴിലാണ് ഇപ്പോൾ ഉള്ളത്. അത് പഞ്ചായത്തിന്റെ പൊതുവായിട്ടുള്ള സംവിധാനമല്ല. അതുകൊണ്ട് തന്നെ അത് പഞ്ചായത്തിൻ്റെതാക്കി മാറ്റുക എന്നുള്ള നടപടിക്രമത്തിലേക്കാണ് പഞ്ചായത്ത് ആദ്യമായിട്ട് പോകുന്നത്. അത് അവർ തരാൻ വില്ലിങ് ആണെങ്കിൽ നമുക്കത് പഞ്ചായത്ത് അത് ഏറ്റെടുത്ത് അതിൻ്റെ ഉത്ഭവ സ്ഥലം ഒരു നല്ലൊരു സ്ഥലമാക്കിയിട്ട് അല്ലെങ്കിൽ അതിനെ നമുക്ക് സംരക്ഷിക്കുന്ന രീതിയിലേക്ക് ആ സംവിധാനത്തെ മാറ്റാൻ ആഗ്രഹിക്കുന്നുണ്ട്. തുടർന്ന് അത് അതിലൂടെ വരുന്ന വെള്ളമെല്ലാം തന്നെ നിലവിലുണ്ടായിരുന്ന നീർച്ചാലുകളെല്ലാം തന്നെ അടഞ്ഞിട്ടുള്ള സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അത് തുറക്കാൻ ആവശ്യമായിട്ടുള്ള പദ്ധതികളും ആവിഷ്കരിക്കാൻ വേണ്ടി പഞ്ചായത്ത് തയ്യാറായിട്ടുണ്ട്.
ഈ നീർച്ചോലകൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഏതാണ്ട് മൂന്നടിയോളം വീതി ഉണ്ടായിരുന്ന തോടുകളൊക്കെ ഇന്ന് ശുഷ്കിച്ച് ഈ അരയടി ഒരടി എന്ന രീതിയിലേക്കായിട്ടുണ്ട്. ഇതൊക്കെ കൃത്യമായിട്ട് ആളുകൾ പലരും ഈ സ്ഥലത്തിൻ്റെ ഭാഗമായിട്ട് വരമ്പ് വെട്ടിച്ച് വെട്ടി വെട്ടിച്ച് തോടിൻ്റെ വീതി കുറയുകയും തോടിപ്പോൾ അരയടി ഒരടി എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.